നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു തുർക്കി നാവിക കപ്പൽ കറാച്ചിയിൽ തീരത്തെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പും ഇത്തരത്തിലൊരു കപ്പൽ സംശയാസ്പദമായി തന്നെ കറാച്ചിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് ഇന്ധനം നിറയ്ക്കാനായിട്ട് ആ കപ്പൽ അടുപ്പിച്ചതാണെന്നായിരുന്നു തുർക്കിയുമായി ബന്ധപ്പെട്ടുള്ള വൃത്തങ്ങളടക്കം മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ വീണ്ടും കുറച്ച് ദിവസങ്ങൾ പിന്നിടുമ്പോൾ മറ്റൊരു നാവികസേന കപ്പൽ കറാച്ചിയിലെത്തുമ്പോൾ അതിനെ ഏറെ സംശയത്തോടു കൂടി തന്നെയാണ് ഇന്ത്യ നോക്കിക്കാണുന്നത്. പാകിസ്ഥാനുമായുള്ള യുദ്ധം തുടങ്ങിയാൽ തുർക്കി അടി വാങ്ങിച്ചു കൂട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഭീകരാക്രമണത്തിന് കുടപിടിച്ച് പാകിസ്ഥാനെ സഹായിക്കുന്നതിൽ ഇപ്പോൾ മുൻപന്തിയിലാണ് തുർക്കി. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ വിള്ളലുണ്ടായതിനിടെ തുർക്കി നാവികസേനയുടെ കപ്പൽ പാകിസ്ഥാനിലെ കറാച്ചിയിലെത്തിയതായി റിപ്പോർട്ടുണ്ട്. തുർക്കി നാവികസേനയുടെ TCG ബുയൂക്കടയാണ് പാകിസ്ഥാനിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. തുർക്കിയും പാകിസ്ഥാനും തമ്മിലുള്ള സമുദ്ര വ്യാപാര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് കപ്പൽ എത്തിയതെന്നാണ് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നിരിക്കലും കപ്പൽ ഇപ്പോൾ കറാച്ചി തീരം തൊട്ടതിനെ സംബന്ധിച്ച് നിരവധി ഊഹാപോഹങ്ങളും പ്രചരിക്കുന്നുണ്ട്. നേരത്തെ തുർക്കി വ്യോമസേനയുടെ വിമാനങ്ങളും പാകിസ്ഥാനിലെത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. ഇതിന് പിന്നാലെയാണ് കപ്പലും എത്തിയത്. പാകിസ്ഥാൻ സൈന്യത്തിനുള്ള പടക്കോപ്പുകളുമായാണ് തുർക്കി വിമാനം എത്തിയതെന്ന വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. തുറമുഖത്ത് തുർക്കി നാവികസേനയുടെ കപ്പൽ വന്നു ചേർന്നതായി പാകിസ്ഥാൻ നാവികസേന സ്ഥിരീകരിച്ചു. പാകിസ്ഥാൻ നാവികസേനയിലെ ഉദ്യോഗസ്ഥനാണ് തുർക്കി കപ്പലിനെ തുറമുഖത്ത് സ്വീകരിച്ചത്. ഇക്കാര്യം ഡയറക്ടറേറ്റ് ജനറൽ പബ്ലിക് റിലേഷൻസ് ആണ് മാധ്യമങ്ങളെ അറിയിച്ചത്. അടുത്തിടെ തുർക്കി പാകിസ്ഥാന് ആയുധങ്ങൾ നൽകിയതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ഈ റിപ്പോർട്ടുകൾ തുർക്കി നിഷേധിച്ചു. ഇന്ധനം നിറയ്ക്കാൻ മാത്രമാണ് തങ്ങളുടെ വിമാനം പാകിസ്ഥാനിൽ നിർത്തിയതെന്നും ആയുധ വിതരണവുമായി അതിനെ ബന്ധിപ്പിക്കുന്നത് തെറ്റാണെന്നും വ്യക്തമാക്കി. ഭയം കൊണ്ടാകാം ഒരുപക്ഷെ തുർക്കി അന്ന് അങ്ങനെ തിരുത്തി പറഞ്ഞത്. കറാച്ചി തുറമുഖത്തെത്തിയ തുർക്കി നാവിക കപ്പലിനെ പാകിസ്ഥാൻ നാവികസേന ഉദ്യോഗസ്ഥൻ ഊഷ്മളമായി സ്വീകരിച്ചതായി പാകിസ്ഥാൻ നാവികസേനയുടെ ഡയറക്ടറേറ്റ് ജനറൽ പബ്ലിക് റിലേഷൻസ് അറിയിച്ചു. TCG ബുയൂക്കഡ കുറച്ചു ദിവസം കറാച്ചി തുറമുഖത്ത് തങ്ങുമെന്നും പ്രസ്താവനയിൽ പറയുന്നു. ഈ സമയത്ത് കപ്പലിലെ ജീവനക്കാർ പാകിസ്ഥാൻ നാവികസേനയിലെ ഉദ്യോഗസ്ഥരോടൊപ്പം പ്രവർത്തിക്കും. ഈ സഹകരണം പരസ്പര ധാരണ വർദ്ധിപ്പിക്കുകയും ഇരു രാജ്യങ്ങളെയും നാവികസേനകൾ തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് പാകിസ്ഥാൻ അറിയിച്ചിരിക്കുന്നത്. സമീപ വർഷങ്ങളിൽ തുർക്കിയും പാകിസ്ഥാനും തങ്ങളുടെ പ്രതിരോധ ബന്ധം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഏപ്രിൽ 29-നും മെയ് 1-നും ഇടയിൽ കപ്പൽ കയറുന്നതിന് മുമ്പ് ഒമാനിൽ ഒരു തുറമുഖ സന്ദർശനവും നടത്തിയിരുന്നു. അതിനു മുമ്പ് കപ്പൽ മലേഷ്യയിലേക്ക് പോയിരുന്നു. സന്ദർശനം വെറുതെയായിരുന്നെന്നും പ്രത്യേകിച്ച് ദുരുദ്ദേശമൊന്നും ഇല്ലായിരുന്നുവെന്നും തുർക്കി അധികൃതർ നേരത്തെ പ്രസ്താവിച്ചിരുന്നു.
തുർക്കി പ്രതിരോധ കമ്പനികൾ പാകിസ്ഥാന്റെ അന്തർവാഹിനികൾ നവീകരിക്കാൻ സഹായിക്കുന്നുണ്ടെന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഡ്രോണുകൾ പോലുള്ള സൈനിക ഉപകരണങ്ങളും പാകിസ്ഥാന് തുർക്കിയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളും പതിവായി സംയുക്ത സൈനിക അഭ്യാസങ്ങൾ നടത്തുന്നുണ്ട്. അടുത്തിടെ ഇവർ അറ്റാറ്റുർക്ക് 13 എന്ന പേരിൽ ഒരു സംയുക്ത അഭ്യാസം നടത്തി. അതിൽ ഇരു രാജ്യങ്ങളിലെയും പ്രത്യേക സേനകൾ പങ്കെടുത്തു. അതിൽ രണ്ട് പ്രത്യേക സേനകളിലെയും പോരാട്ട ടീമുകൾ പരസ്പര പ്രവർത്തനക്ഷമത പരിശീലിച്ചു. 2022-ൽ തുർക്കിയുമായി പാകിസ്ഥാൻ ഒരു കരാറിൽ ഒപ്പുവെച്ചു. അതിലൂടെ തുർക്കി പാകിസ്ഥാൻ നാവികസേനയ്ക്ക് 4 മിൽജം കോർവെറ്റുകൾ നിർമ്മിക്കും. 2 കപ്പലുകൾ ഇസ്താംബൂളിൽ നിർമ്മിക്കുമ്പോൾ ശേഷിക്കുന്ന 2 എണ്ണം പാകിസ്ഥാനിലെ കറാച്ചി കപ്പൽശാലയിൽ നിർമ്മിക്കും. ആദ്യത്തെ കപ്പലായ PNS ബാബറിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. നേരത്തെ തുർക്കി വ്യോമസേനയുടെ C-130 വിമാനം കറാച്ചിയിൽ ലാൻഡ് ചെയ്തത് വിമാനം സൈനിക ചരക്ക് കൊണ്ടുപോകുന്നുണ്ടെന്ന അഭ്യൂഹങ്ങൾക്ക് കാരണമായിരുന്നു. ഇന്ത്യക്കെതിരെ തുർക്കി ഇസ്ലാമാബാദിലേക്ക് ആയുധങ്ങൾ വിതരണം ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് സൂചന നൽകിയിരുന്നു. എന്നിരുന്നാലും സോഷ്യൽ മീഡിയയിലെ തെറ്റായ വിവരങ്ങൾക്കെതിരെ അങ്കാറ ഒരു ദ്രുത പ്രസ്താവനയും പുറപ്പെടുവിച്ചിരുന്നു. വാർത്ത ശരിയല്ലെന്നും അതിൽ പറയുന്നുണ്ട്. തുർക്കിയിൽ നിന്നുള്ള ഒരു ചരക്ക് വിമാനം ഇന്ധനം നിറയ്ക്കുന്നതിനായി പാകിസ്ഥാനിൽ ലാൻഡ് ചെയ്തു. പിന്നീട് അത് അതിന്റെ റൂട്ടിൽ തുടർന്നു എന്നാണ് പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത്. അംഗീകൃത വ്യക്തികളുടെയോ സ്ഥാപനങ്ങളുടെയോ പ്രസ്താവനകൾക്ക് പുറത്തുള്ള ഊഹാപോഹങ്ങൾ വാർത്തകളെ ആശ്രയിക്കരുത് എന്നായിരുന്നു അന്ന് ഇറക്കിയ കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തുർക്കിയും പാകിസ്ഥാനും തമ്മിലുള്ള സൈനിക സഹകരണം പുതിയതല്ല. എന്നാൽ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ സംഘർഷം രൂക്ഷമായിരിക്കുന്ന സമയത്താണ് TCG ബുയുക്കടയുടെ വരവ്. ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണെന്ന് ഇന്ത്യ ആരോപിച്ചിരുന്നു. ഇസ്ലാമാബാദ് ആരോപണം നിഷേധിച്ചെങ്കിലും സംഭവത്തിന് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വളരെ താഴ്ന്ന നിലയിലെത്തി. ഈ സാഹചര്യത്തിൽ കറാച്ചിയിൽ തുർക്കി കപ്പലിന്റെ വരവ് ഇന്ത്യ വളരെ ശ്രദ്ധയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. പഹൽഗാം ആക്രമണത്തിന് ശേഷം നിയന്ത്രണ രേഖയിൽ വെടിവെപ്പ് സംഭവങ്ങൾ വർദ്ധിച്ചു. ഇരു രാജ്യങ്ങളും പരസ്പരം പൗരന്മാരുടെ വിസകൾ റദ്ദാക്കി. അവർ പരസ്പരം വ്യോമാതിർത്തി അടച്ചുപൂട്ടി വ്യാപാരം പൂർണ്ണമായും നിർത്തിവെച്ചു. ഇന്ത്യയും പാകിസ്ഥാനും തങ്ങളുടെ സൈനിക ശക്തി പ്രദർശിപ്പിക്കുന്നതിനായി ചില പരീക്ഷണങ്ങളും അഭ്യാസങ്ങളും നടത്തിയിട്ടുണ്ട്. അതേസമയം ഇന്ത്യയുടെ തിരിച്ചടി ഭയന്ന് പാകിസ്ഥാൻ ആകെ വെപ്രാളപ്പെട്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ സൈനിക നീക്കങ്ങൾക്ക് ഒരുങ്ങുന്നുവെന്ന സൂചനകൾക്കിടെ അതിർത്തിയിൽ ഇന്ത്യൻ സൈന്യം ജാഗ്രത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സൈന്യം ബങ്കറുകൾ സജ്ജമാക്കി. വ്യോമസേന സൈനിക ശേഷി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. റഷ്യൻ നിർമ്മിത മിസൈലുകളും എത്തിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി എയർ ചീഫ് മാർഷൽ കൂടിക്കാഴ്ച നടത്തി. കര നാവിക സേനകളും സജ്ജമായി കഴിഞ്ഞു. നിയന്ത്രണ രേഖയിലെ പ്രകോപനത്തിനും സേന തിരിച്ചടി നൽകി. പാകിസ്ഥാനിലേക്ക് ജലമൊഴുക്ക് തടയാൻ ചെനാബ് നദിയിലെ ഡാമിന്റെ ഷട്ടർ താഴ്ത്തിയിട്ടുണ്ട്. ഇന്ത്യയുമായുള്ള വ്യാപാരത്തിന് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ് പാകിസ്ഥാൻ. പാക് വാണിജ്യ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കിയത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ സമുദ്ര, കര, വ്യോമമാർഗമോ മൂന്നാമതൊരു രാജ്യം വഴിയോ പാകിസ്ഥാനിലേക്ക് ഇറക്കുമതി ചെയ്യരുതെന്ന് ഉത്തരവിൽ പറയുന്നു. മറ്റേതെങ്കിലും രാജ്യത്തു നിന്നുള്ള ഉൽപ്പന്നങ്ങൾ പാകിസ്ഥാൻ വഴി ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിനും ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ മറ്റേതെങ്കിലും രാജ്യത്തേക്ക് പാകിസ്ഥാൻ വഴി ഇറക്കുമതി ചെയ്യുന്നതിന് വിലക്കുണ്ട്.
ദേശസുരക്ഷയും പൊതു താൽപര്യവും അനുസരിച്ചാണ് നീക്കമെന്നും ഉത്തരവിലുണ്ട്. പാകിസ്ഥാനിലേക്കുള്ള വ്യാപാരത്തിന് ഇന്ത്യ നേരത്തെ വിലക്കേർപ്പെടുത്തിയിരുന്നു. ഇതിന് മറുപടി എന്ന നിലയിലാണ് നീക്കം. പഹൽഗാം ഭീകരാക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും അറിയിച്ചിട്ടുണ്ട്. ജപ്പാൻ പ്രതിരോധ മന്ത്രിയുമായി രാജ്നാഥ് സിംഗ് ഇന്ന് കൂടിക്കാഴ്ച നടത്തും. പഹൽഗാം ആക്രമണത്തിന് ശേഷം അതിർത്തിയിൽ പ്രകോപനം തുടരുന്ന പാകിസ്ഥാന് ശക്തമായി തിരിച്ചടി നൽകുമെന്നാണ് ഇന്ത്യ മുന്നറിയിപ്പ് നൽകുന്നത്. വനമേഖലകളിലടക്കം സൈന്യ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്.